ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് ഞങ്ങൾ ചെറിയൊരു ഔട്ടിങ്ങിന് പോവാണ് കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട്. പെട്ടെന്നാണ് ഇക്ക പറഞ്ഞത്. അപ്പം തന്നെ ഞാനും കുട്ടികളും ഷടപടേന്ന് റെഡി ആയിട്ട് നമ്മൾ പോവാണേ. നമ്മൾ പാലക്കാടിൻ്റെ സ്വന്തം പ്രകൃതി രമണീയമായ സ്ഥലമായ കൊല്ലങ്കോട്ടിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞ് ഞാൻ ആദ്യമായിട്ടാണ് കൊല്ലങ്കോട് കാണുന്നത്. ഇക്ക പല പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ നമുക്ക് പോവാന്ന്. പക്ഷെ ഞാൻ കൂട്ടാക്കിയില്ല. പിന്നെ ഇന്നെന്തായാലും വന്നതായിരുന്നേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ നമ്മൾ കൊല്ലങ്കോട് വന്നിട്ട് കുടിലിടം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ നിൽക്കുന്നത്. ഇത് വന്നിട്ടൊരു പാടമാണ്. ഒരു നെൽകൃഷിയുള്ളൊരു വരമ്പ്, പാടം എന്നല്ലേ പറയുന്നത്, നെൽപ്പാടം. നെൽപ്പാടത്തിൽ കുറച്ചിങ്ങനെ ചെറിയ കുടിലൊക്കെ കെട്ടിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം.
120 രൂപ പാക്കാണ്. 1 കിലോ 120 രൂപ ആവില്ല. അരിക്കാണ് കിലോ 80 രൂപ.
നമുക്കൊരു പ്രശ്നം പറ്റിയിട്ടോ. ഒരു 11:30 12 മണി സമയമായത് കൊണ്ട് തന്നെ ഭയങ്കര വെയിലാണ് പാടത്ത്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ ഇറങ്ങാൻ പറ്റില്ല, നല്ല ചൂടുണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു 7 മണി വരെ ടൈമുണ്ട്. അപ്പോൾ നമുക്കതിൽ ഏത് സമയം വേണമെങ്കിലും വരാം. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു വെയിൽ പോയിട്ട് ഈ കുടിലിടത്തിലേക്ക് വരാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ കൊല്ലങ്കോടുള്ള വേറെ സ്ഥലങ്ങളിലൊക്കെ പോവാണ്. അങ്ങനെ കുടിലിടത്ത് നിന്ന് നമ്മൾ നേരെ ഒരു ഹോട്ടലിലേക്കാണ് കേട്ടോ വന്നത്. ഇത് കൊല്ലങ്കോടുള്ള ഫേമസ് ആയിട്ടുള്ള ഹോട്ടലാണ്, അയ്യപ്പേട്ടൻ്റെ കട എന്നാണ് അറിയപ്പെടുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കാം. ഹൃദയം മൂവിയിൽ പ്രണവ് മോഹൻലാലും കല്യാണിയും വന്ന് കഴിക്കുന്ന ഒരു സ്പോട്ടാണിത്. അപ്പോൾ ആ ഒരു സിനിമയ്ക്ക് ശേഷം ഈ കട ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടോ. പക്ഷേ ഇപ്പോൾ അതുപോലത്തെ ഇതൊന്നുമല്ല. അന്നൊരു ചെറിയൊരു ഓടൊക്കെ ഇട്ടൊരു ചെറിയൊരു കടയായിരുന്നു. ഇപ്പോൾ പക്ഷേ നല്ല വലിയ ബിൽഡിംഗ് ഒക്കെ ആയി അത്യാവശ്യം ആൾക്കാർക്കൊക്കെ ഇരിക്കാനുള്ളൊരു സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഞാനിവിടെ വന്നിട്ട് ഈ അയ്യപ്പേട്ടൻ്റെ കടയിൽ നിന്ന് എന്തായാലും കഴിക്കണം പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ സാധാ ഒരു ഊണും അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ ഒരുപാട് പേര് ഇപ്പം ഞങ്ങൾ കഴിച്ചിട്ട് ഇറങ്ങുമ്പോഴും ട്രാവലറിലൊക്കെയാണ് ആൾക്കാർ വന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നത്. ഭയങ്കര ക്യൂ ആണ് കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. ഫുഡൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. പിന്നെ പൈസയും അങ്ങനെ ഒരുപാടൊന്നുമില്ല കേട്ടോ. ഊണിനൊക്കെ വെറും 50 രൂപയേ ഉള്ളൂ. പക്ഷെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. പിന്നെ അവിടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ അവർ സിനിമയ്ക്ക് വന്ന ഷൂട്ടിങ്ങിൻ്റെ ആ സമയത്തുള്ള ഫോട്ടോസ്, വിനീത് ശ്രീനിവാസൻ്റെയും പ്രണവ് മോഹൻലാൽ, കല്യാണി, അങ്ങനെ എല്ലാവരുടെയും ഫോട്ടോസൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ ചുമരിൽ.
ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ വന്നത് കൊല്ലങ്കോടുള്ള ചിങ്ങഞ്ചിറ എന്ന് പറയുന്ന ഒരു ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലത്തോട്ടാണ്. അവിടെ ഒരു ചെറിയൊരു അമ്പലം ഉണ്ട് കേട്ടോ. ചിങ്ങഞ്ചിറ കറുപ്പസ്വാമി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ ഒരുപാട് ജനങ്ങൾ വരുന്ന ഒരുപാട് തിരക്കുള്ളൊരു അമ്പലമാണ്. അവിടെ വന്നിട്ട് നമ്മൾ ആ അമ്പലത്തിൽ വന്ന് നമുക്ക് എന്തെങ്കിലും നടക്കാത്ത കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ച് നേർച്ച ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നടക്കും എന്നാണ് അതിൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ അവിടെ വന്ന് ഒരു ജീവനുള്ള കോഴിയെ അവിടെ തന്നെ അറുത്ത് അവിടെ നിന്ന് കറി ഉണ്ടാക്കി ചോറൊക്കെ ഉണ്ടാക്കി അവിടെ വരുന്ന ആൾക്കാർക്കാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്കാണെങ്കിലും എല്ലാവരും ക്ഷണിച്ച് ഫുഡ് കൊടുക്കുക. അങ്ങനെയാണ് അവിടെയുള്ളവരൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു നമ്മുടെ മനസ്സിൽ വിചാരിച്ച കാര്യം നടന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാറാണ് അവിടെ പതിവ്. അപ്പോൾ ഇപ്പോഴും നല്ല തിരക്കുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഫുഡ് വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് പേര് പാത്രങ്ങളൊക്കെ കഴുകുന്നുണ്ടായിരുന്നു. അങ്ങനെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീം, അതുപോലെ കുട്ടികൾക്കുള്ള ടോയ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നല്ലൊരു തിരക്ക്. നമ്മളൊരു വേലയ്ക്കൊക്കെ പോയാലൊരു അത്യാവശ്യം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമല്ലോ, ടോയ്സും അങ്ങനത്തെ ഒരു പ്രതീതിയായിരുന്നു എനിക്ക് അവിടെ കണ്ടത് കേട്ടോ.
വേണ്ട വേണ്ട, പിടിക്കാൻ പാടില്ല, നായി കടിക്കും, നായി വാങ്ങിക്കും.
അപ്പോൾ ഈ ഭാഗത്താണ് കേട്ടോ ഈ ഒരു തോരണം തൂക്കിയിട്ടിരിക്കണില്ലേ, ആ ഒരു ഭാഗത്താണ് കോഴിയെ അറുക്കുന്നത്, ആ ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടെ കുറേ ബ്ലഡൊക്കെ ഞാൻ കണ്ടു. പിന്നെ കുറേ ആൾക്കാർ നമ്മളടുത്ത് ഫുഡ് കഴിക്കാൻ കുറേ നിർബന്ധിച്ചു കേട്ടോ. ആ കാണുന്ന അച്ഛനും അമ്മയൊക്കെ ഒരുപാട് നിർബന്ധിച്ചു. പക്ഷെ ഞങ്ങൾ ഓൾറെഡി അവിടുന്ന് അയ്യപ്പൻ്റെ കടയിൽ നിന്ന് ഫുഡ് കഴിച്ച് വന്നതുകൊണ്ട് കഴിക്കാൻ നിന്നില്ല. ഇതാണ് കേട്ടോ ആ അമ്പലം. ഇവിടെ വന്നിട്ട് ഈ ആൽമരത്തിൽ തന്നെ കുറേ വളകളൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തൊട്ടിലൊക്കെ ഉണ്ടല്ലോ, ആ കുഞ്ഞുങ്ങളാവാത്തവർക്ക്, പിന്നെ കല്യാണം കഴിയാത്തവർക്ക്, പിന്നെ വീടാവാത്തവർക്ക് വീടിൻ്റെ ഒരു ഇത്, അങ്ങനെയൊക്കെ കെട്ടി ആ ആൽമരത്തിൻ്റെ ആ വേരിൽ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് നമ്മൾ നിയ്യത്ത് വെക്കുകയാണെന്ന് തോന്നുന്നു. എന്നിട്ട് അത് നടന്നു കഴിഞ്ഞാലാണ് ഇവിടെ വന്ന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ദാ അല്ലൂട്ടി ആ വേരിൽ അവനിക്ക് ഇങ്ങനെ ആടണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
ജ്യൂസ് വേണോ? അത് നോക്ക്, അല്ലുട്ടി ആടണം നോക്ക്. അല്ലു അല്ലു എവിടെ ഇരിക്കണ?
ആ കയറിക്കോ, പോയിക്കോ. അതെനിക്കറിയില്ല, ആഗ്രഹം ഉണ്ടായ പോരാ, കഴിവും വേണം. അവിടെ പോകണമെങ്കിൽ നിന്റെ സാമർഥ്യമാണ്, എനിക്ക് കയറാൻ പറ്റില്ലല്ലോ. നീ കയറിക്കോ, ഞാൻ കയറിയിരിക്കണ നോക്ക് അല്ലേ, കയറിക്കോ, അതേപോലെ കയറിക്കോ. കയറി നടക്കേ, നടക്കടാ, വീഴാൻ പാടില്ല.
ആ ചെക്കനവിടെ
ചെള്ളിയാ?
ചെള്ളി.
ചെള്ളിനെ നമ്മളവിടെ നിർത്തിയല്ലോ കരഞ്ഞപ്പോ.
ഓ, അത് കരഞ്ഞപ്പോ അവിടെ ഇട്ടു അല്ലേ?
ആ ഉണ്ടടാ.
അങ്ങനെ ചിങ്ങഞ്ചിറ കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് സ്പോട്ടിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ കൊല്ലങ്കോടിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് സീതാർകുണ്ട്. പണ്ട് സീതാദേവി വന്ന് കുളിച്ചിരുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് വന്നതെന്നാണ് അറിയപ്പെടുന്നത് സീതാർകുണ്ടെന്ന്. ഈ കാണുന്ന മല വന്നിട്ട് നമ്മുടെ നെല്ലിയാമ്പതി മലയാണ് കേട്ടോ. നെല്ലിയാമ്പതിയിൽ പോയാലും നമുക്കൊരു വ്യൂ പോയിന്റ് ഉണ്ട് സീതാർകുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ നമ്മൾ താഴെ നോക്കുന്ന ആ ഒരു ഭാഗം, താഴ്ഭാഗം താഴ്വര കാണുന്ന സ്ഥലങ്ങളൊക്കെ ഫുൾ കൊല്ലങ്കോടാണ്. കൊല്ലങ്കോടത്തെ പാടവരമ്പ് അങ്ങനെയൊക്കെയാണ് നമ്മൾ അവിടെ നിന്ന് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ സീതാർകുണ്ടിൽ വന്നിട്ട് നമ്മൾ ഏത് വേനലിൽ വന്നു കഴിഞ്ഞാലും ചെറിയൊരു അരുവി പോലെ ആ വെള്ളം എപ്പോഴും ഉണ്ടാവുമെന്നാണ് അവിടെയുള്ളവരൊക്കെ പറഞ്ഞത്.
അവിടെ വീഴും വീഴും, അങ്ങനെ ഇരുന്നോ. പച്ചക്കല്ല് അപ്പുറം അപ്പുറത്ത് തലയടിച്ച് വീഴണ്ട.
കയ്യില്
അതിന് പിടിക്കേ, അതിന് പിടിക്കാ തലയടിച്ച്. ഹലോ കല്ല്.
കളയണ്ട.
ഹലോ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ. വേണ്ട വേണ്ട വേണ്ട, തണുപ്പുണ്ടാ?
ആ നല്ല തണുപ്പുണ്ട്, നല്ല വെള്ളം.
എങ്ങനെ അടിപൊളി. അങ്ങോട്ട് വരുന്നില്ല. കാറ്റ് അങ്ങോട്ടാ ബാവേ, കാറ്റ് അങ്ങോട്ടാണ്.
ചക്ക ഇറങ്ങി പിടിക്കേ.
അത് ഞാൻ തന്നെ ഓണാക്കിയില്ല.
അങ്ങോട്ടൊന്നും വേണ്ട, നിങ്ങളുകൊണ്ട് ശ്രദ്ധിച്ചത്.
അയ്യോ നക്കണേ, അത് അവിടെ മൂത്രമൊഴിച്ച
ഓ ആവുന്നുണ്ടോ?
അവിടെ അഴുക്ക് അഴുക്ക് വെള്ളം വരുന്നേ.
ആൾക്കാരൊക്കെ വഴിയിൽ നിർത്താൻ തുടങ്ങി. ഇപ്പൊ വാങ്ങണില്ല, വേണ്ട നേരെ
ആ
ബബിൾസ് ഇപ്പൊ വേണ്ട.
പോവരുത് കേട്ടോ.
അയാലും നോക്കി മുക്കാൻ പാടില്ല.
ഹലോ, ഞങ്ങളിപ്പോ സീതാർകുണ്ടിലാണ്. കുട്ടികളൊക്കെ കുളിക്കുന്നുണ്ടല്ലേ? നല്ല കുടിക്കണ്ടിട്ട് ആശ്മി എന്താ?
എന്താ ആയിക്കോട്ടെ, സാറിന് എത്രയല്ലേ.